സിയാറത്ത് എന്ന പേരിൽ നിങ്ങളവിടെ ഉറൂസ് കഴിക്കുന്നുണ്ട്, നിങ്ങൾ മുട്ടും വിളി നടത്തുന്നുണ്ട്, ചെണ്ട മുട്ടുന്നുണ്ട്, കുഴൽ വിളിക്കുന്നുണ്ട്, നിങ്ങളവിടെ പല രൂപത്തിലുള്ള പ്രവർത്തനങ്ങളും ചെയ്യുന്നുണ്ട്, ജാറം മൂടുന്നുണ്ട്. അങ്ങനെയൊക്കെ പറഞ്ഞു. ആണ്ട് നേർച്ചയുടെ സീനുകൾ പോലും നമ്മളിവിടെ കാണിച്ചു, എത്ര തവണ കാണിച്ചു. മൂപ്പര് പറഞ്ഞു എന്താണ് ആണ്ട് നേർച്ച എന്ന് പറഞ്ഞപ്പോ അതിനെന്താണ്? ഹജ്ജന്നവർ അന്താരാഷ്ട്ര ആണ്ട് നേർച്ചയല്ലേ? ഹജ്ജന്ന ആണ്ട് നേർച്ച, ഹജ്ജന്നവർ ആണ്ട് നേർച്ച. അപ്പൊ മദീനത്തും മക്കത്തുനിന്നൊക്കെ മൂപ്പരെ കണ്ടപ്പോ ആൾക്കാർക്ക് ചോദിക്കാ, ആ ഉസ്താദ് ആണ്ട് നേർച്ചക്ക് വന്നതാവുമല്ലേ, ചോറൊക്കെ കൊണ്ടുപോകാനല്ലേ, ഏഹ് ആണ്ട് നേർച്ചക്ക് വന്നതാവുമല്ലേ? മിനായിൽ കണ്ടാ ചോദിക്കാ, കൊടികുത്തിന് വന്നതാവുമല്ലേ? കാരണം എന്താ കൊടികുത്ത് നേർച്ചക്ക് എന്താ? ആ മിനായിൽ ഏത് രാഷ്ട്രത്തിന്റെ കൊടിയാ കുത്താത്തത് എന്ന ഏറ്റവും വലിയ യുക്തിഭദ്രമായ വലിയ ഇൽമുള്ള പ്രിൻസിപ്പാളുടെ ചോദ്യം ലോകം കേട്ട് ഞെട്ടിത്തെറിച്ചതാണ്. ഞാൻ മൂപ്പരോടൊരിക്കൽ ചോദിച്ചിരുന്നു, കൊടികുത്ത് നേർച്ചയുണ്ടോ മക്കയിലും മദീനയിലുമൊക്കെ കൊടികുത്ത് നേർച്ചയുണ്ടോ എന്ന് ചോദിച്ചപ്പോ എന്താണ് ഈ പേരോട് കൊടുത്ത മറുപടി എന്ന് നിങ്ങൾ ഒന്നുകൂടി കേട്ടോളൂ.
കൊടി കുത്തലുണ്ടോ എന്ന്? എല്ലാ രാഷ്ട്രത്തിന്റെയും കൊടി മിനായിലും അറഫയിലും കുത്തലില്ലേ? ഏത് രാഷ്ട്രത്തിന്റെ കൊടിയാ കുത്താത്തത്? എല്ലാ രാഷ്ട്രത്തിന്റെയും കൊടി കുത്താറില്ലേ?
കേട്ടോ, എല്ലാ രാജ്യത്തിന്റെ കൊടി മിനായിൽ കുത്താറില്ലേ? കേട്ടോ, അപ്പൊ കൊല്ലത്തെ കൊടികുത്തിപ്പ കഴിഞ്ഞിട്ടേ ഉള്ളൂ. എടേ മക്കത്തെ ഒരുപാട് ആൾക്കാർ ഇപ്പൊ ഇന്ത്യയിൽ നിന്ന് ആയിരക്കണക്കിന് ജനങ്ങൾ മഹത്തായ വർഷം തോറും നടത്തി വരാറുള്ള മിനായിലെയും അറഫാത്തിലെയും മക്കയിലെയും ഒക്കെ കൊടികുത്ത് നേർച്ച കഴിഞ്ഞ് ചീരണിക്കൊട്ടയായിട്ട് ഇറങ്ങിപ്പോ നാട്ടില്. ഇയാളുടെ ഭാഷയിൽ എന്തും പറയാനുള്ള ഒരു തൊലിക്കെട്ടി. എന്താണ് ഈ കോലത്തിൽ മറുപടി പറയുന്നത്? ഇനി സുഹൃത്തുക്കളെ, അത് മാത്രമാണോ പറഞ്ഞത്? ഞാൻ ചോദിച്ചില്ലേ, ആണ്ടു നേർച്ചയുണ്ടോ മക്കത്ത് എന്ന് ചോദിച്ചപ്പോ, മക്കയിൽ ആണ്ടു നേർച്ചയുണ്ടോ എന്ന് ചോദിച്ചപ്പോ മുപ്പര് നൽകിയ മറുപടി എന്താന്ന് പറഞ്ഞത് കേട്ടോളൂ.
മക്കയിൽ ആണ്ടുണ്ടോ? ഉണ്ട്, ഉണ്ട്. എന്താണ് ഈ ഹജ്ജ് എന്ന് പറഞ്ഞത്? ഇബ്രാഹിം നബി അലൈഹിസ്സലാത്തു വസ്സലാമും ഇസ്മായിൽ അലൈഹിസ്സലാത്തു വസ്സലാമും കൊല്ലത്തിലൊരു പ്രാവശ്യം അവരെ അനുസ്മരിച്ചുകൊണ്ട് അവിടെ പോയി സൽക്കർമ്മം നടത്താൻ വേണ്ടി ക്ഷണിച്ചിരിക്കുന്നു. അത് ആണ്ടിലൊരിക്കൽ അവിടെ നടന്നുകൊണ്ടിരിക്കുന്നു. ആണ്ട് തന്നെയല്ലേ അത്? അത് നേർച്ചയാക്കലുണ്ടോന്ന്? ഏ ഹജ്ജ് നേർച്ചയാക്കലില്ലേ?
കേട്ടോ, ആണ്ട് തന്നെയല്ലേ അത്? പിന്നെ നേർച്ച, ഏ ഹജ്ജ് നേർച്ചയാക്കല്ലേ? അപ്പൊ ആണ്ട് പ്ലസ് നേർച്ച, ആണ്ട് നേർച്ച. എന്താ തഫ്സീർ? നല്ല ബുദ്ധിയാ, ധൈര്യമുള്ളിക്കണ്ട മണ്ട. ഏ അപ്പൊ ആൾക്കാര് ആണ്ട് നേർച്ചക്ക് പോയി വന്നിരിക്കുകയാണ്. എന്താ സുഹൃത്തുക്കളെ, ഇതൊന്നും ഒരിക്കലും വിശദീകരിക്കേണ്ടതില്ല, എല്ലാവർക്കും മനസ്സിലായണ പൊട്ടത്തരങ്ങളായി പറയണമൊക്കെ. എല്ലാവരുടെ മനസ്സിലും അതുണ്ടല്ലോ, അതൊക്കെ ആളുകൾക്ക് മനസ്സിലുണ്ട്.